ശക്തമായ വേനൽ ചൂടിൽ വെന്തുരുകിയ കിഴക്കൻ മേഖലയ്ക്ക് ആശ്വാസമായാണ് മഴ പെയ്തിറങ്ങിയത്. സർവകാല റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ടായിരുന്നു ഇത്തവണ വേനൽ ചൂട് ശക്തി പ്രാപിച്ചത്. 40 ഡിഗ്രി സെൽഷ്യസിനും മുകളിലായിരുന്നു ചൂട്. ചൂടിന്റെ ആധിക്യം വർദ്ധിച്ചത് ജനജീവിതത്തെയും ഏറെ ദുസ്സഹമാക്കി. ഫെബ്രുവരി അവസാനത്തോടെ ആരംഭിച്ച വേനൽ ചൂട് മെയ് മാസം വരെ നീണ്ടുനിന്നു. മുൻകൊല്ലങ്ങളിൽ വേനൽക്കാലത്തിനിടയ്ക്ക് ചെറിയ തോതിലെങ്കിലും മഴ ലഭിച്ചിരുന്നുവെങ്കിൽ ഇത്തവണ അതുമുണ്ടായില്ല. ഇത് കാർഷിക മേഖലയെയും പ്രതികൂലമായി തന്നെയാണ് ബാധിച്ചത്. ആവശ്യാനുസരണം ഭക്ഷണമോ ജലമോ ഇല്ലാത്തതിനാൽ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നത് പതിവായിരുന്നു. ഇതിനു പുറമെ വളർത്തുമൃഗങ്ങളും ഏറെ ചത്തൊടുങ്ങിയിട്ടുണ്ട്. സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിന്റെ കണക്കുകളനുസരിച്ച് ഇത്തവണത്തെ വേനൽ ചൂടിൽ ചത്തത് 497 പശുക്കളാണ്. ആനുപാതികമായി മറ്റു മൃഗങ്ങൾക്കും ജീവഹാനി സംഭവിച്ചിട്ടുണ്ട്. ചുട്ടുപൊള്ളുന്ന വേനൽ ചൂടിന് ആശ്വാസമായാണ് തിങ്കളാഴ്ച മുതൽ സംസ്ഥാനത്ത് മഴയെത്തിയത്. കൊല്ലത്തും ആലപ്പുഴയിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചുകൊണ്ടാണ് മഴ പെയ്തിറങ്ങിയത്. സംസ്ഥാനത്ത് 11 ജില്ലകളിൽ തിങ്കളാഴ്ച മഴ മുന്നറിയിപ്പുണ്ടായിരുന്നു. ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ തിങ്കളാഴ്ച ഉച്ചയോടെ ആരംഭിച്ച മഴ വൈകുന്നേരം വരെ തുടർന്നു. FOXTV news bureau, Punalur.